ഈ ഒരു സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് ഡാം കാണാൻ പറ്റും. അത്ര അതിമനോഹരമായ ഒരു സ്ഥലത്തിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഫാമിൻ്റെ ചുറ്റുവട്ടം ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ആ ഡാമാണ് നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ചിന്താമണി വന്ന് പ്രസവിച്ച കുട്ടിയല്ലേ, നല്ലൊരു പശുക്കുട്ടി. ഇത് എ ബി സിൻ്റെയും കണ്ടാന്ന് തോന്നുന്നു. നല്ല ബ്രീഡിലുള്ളൊരു കുട്ടിയാണ്. ഇപ്പം ലാസ്റ്റ് കഴിഞ്ഞ
ഭയങ്കര ഭയങ്കര കള്ളിയാ അത്. ഞാൻ ഇന്നലെ കൊണ്ട് കെട്ടിയിട്ടോണ്ട് പിണങ്ങി കിടക്കുക. എൻ്റെ കൂ എല്ലാവരെയും കൂടെ നടക്കും ആള് കണ്ടില്ലേ?
കൂടെ നടക്കണം. ആ ഹാ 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 രാവിലെ എത്ര ലിറ്റർ പാല് കൊടുക്കും നമ്മളിപ്പോൾ ഇതിനൊക്കെ?
ഇതിന് രണ്ട്, രാവിലെ രണ്ട്, വൈകുന്നേരം ഉച്ചയ്ക്ക് രണ്ട്, നാല് ലിറ്റർ കൊടുക്കും.
നാല് ലിറ്റർ ഒരു ദിവസം കൊടുക്കും അല്ലേ? അപ്പം അന്നേരം ഒരു മാസം തന്നെ നമുക്കൊരു കുട്ടിയെ പാല് തന്നെ വില കൂട്ടി കൂട്ടിക്കഴിഞ്ഞാൽ വയറ്റിലൊക്കെ വരും.
കൂടുതൽ കൊടുക്കാൻ പാടില്ല, വയറ്റിളക്കം പിടിക്കും.
എന്നാലും ഒരു നാല് ലിറ്റർ എന്ന് പറയുമ്പോൾ ഒരു മാസം നൂറ്റി ലിറ്റർ പാലായി നമുക്ക്. ഇവിടെ ഏറ്റവും കൂടുതൽ പാലുള്ളൊരു പശുവിനെ കാണിക്കോ? ഏറ്റവും കൂടുതൽ നമ്മൾ കറന്നിട്ടുള്ള പശു ഈ കിടക്കുന്നേ, ഇപ്പുറത്ത് കിടക്കുന്നേ ഈ വെള്ള.
പല്ല് കിടക്കും. അല്ല, അതിൻ്റെ അപ്പുറത്ത് അതും ആ വെള്ള
ഈ വെള്ള പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വലിയ സൈസൊന്നും ഇല്ല, വൈറ്റ് സൈസ് വേണ്ട, ഒരു ആവറേജ് സൈസാണ്.
സൈസ് വേണ്ട.
അതിന് എത്ര വെള്ളയ്ക്ക് എത്ര പാല് കിട്ടിയത് നമുക്ക്?
ആ മുപ്പത് കിട്ടും, പത്തിരുപത്തെട്ട്.
ഏഹ് ഇരുപത്തെട്ട് മുപ്പത് ലിറ്ററിന് അടുപ്പിച്ച് കിട്ടിയൊരു പശുവാണ്. എത്ര അധികം പ്രായമില്ലെന്നില്ല. കന്നിയാണോ അത്?
ഞാൻ ഇപ്പോഴും കൊണ്ടുവന്നത്
ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളു. ആ ഹാ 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 കന്നി പശുവാണ്.
കഞ്ഞി പശു.
ഉണ്ട്, കന്നി പശുവാണ്. വലിയ സൈസില്ല. ചിലർക്ക് എന്താ മുപ്പത് ലിറ്റർ മടിയൊക്കെ ഭയങ്കര മടി വേണം.
ആ
ചില ആൾക്കാരുടെ ഒരു കൺസെപ്റ്റ് ഇരുപത്തെട്ട് മുപ്പത് ലിറ്റർ വേണം.
അവിടെ അവിടെ അവിടെ
ഈ ഒരു പശുവിൻ്റെ മടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ഇരുപത്തെട്ട് ലിറ്റർ മേലെ കറന്നൊരു പശുവാണ്. നല്ല വയറ്റ് നല്ല ബ്രീഡിലുള്ള പശുവാണ് അല്ലേ? ഈ പശുക്കളൊക്കെ നമ്മൾ എവിടെ നിന്നാണ് കൂടുതൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്?
ഇതിപ്പോ ചിന്താമണി മൊത്തം.
ചിന്താമണി പശുക്കളാണ് ഈ നിൽക്കുന്ന ഫുള്ള് പശുക്കൾ അല്ലേ? ഇപ്പം എത്ര നാൾ മുന്നേ വാങ്ങിയ പശുക്കളായിരുന്നു ഇത്?
ഇത് നാല് മാസം, അഞ്ച് മാസം.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര പാല് വരെയൊക്കെ കിട്ടിയ പശുക്കളുണ്ട് ഇതൊക്കെ?
ഇതൊക്കെ ഈ ഇരുപത്തി ഇരു ഇരുപതിന് മുകളിൽ എല്ലാം ഇരുപത്തഞ്ച്.
ഇരുപതിന് മുകളിലെല്ലാം കിട്ടിയിട്ടുള്ള പശുക്കൾ. നമുക്ക് ആവറേജ് അന്ന് വിലയൊക്കെ ഇരുപത്തഞ്ച് രൂപ കിട്ടിയ പശു എത്ര വിലയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആവറേജ് നമുക്കൊരു?
അന്നല്ല, ഒന്ന് ഇരുപത്, ഒന്ന് പത്ത്, ഒന്ന് പതിനഞ്ച്, ഒന്ന് പതിനഞ്ച്, ഒന്ന്
ഒന്ന് ഇരുപത് റേഞ്ചിൽ, ഒന്ന് പത്ത്, ഒന്ന് പത്ത് പതിനഞ്ച്, ഒന്ന് ഇരുപത് റേഞ്ചിൽ വന്ന പശുക്കളാണ്. എല്ലാം പ്രായം കുറഞ്ഞ പശുക്കളാണ് നമ്മൾ നോക്കിയെടുത്തല്ലേ?
ആ കന്നി പശു.
കനി മുപ്പത്തഞ്ച് പശുക്കളാണ്, മുപ്പത്തഞ്ചോളം പശുക്കളാണ് ഈ ഒരു ഫാമിൽ നിൽക്കുന്നത്. ഈ ഒരു മുപ്പത് പശുക്കളെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു തൊഴുത്തിന് എന്ത് ചിലവ് വന്നിട്ടുണ്ടായിരുന്നു അന്നത്തെ സമയത്ത്? നമുക്ക് ഈ ബിൽഡിങ്
അത് പറഞ്ഞ അഞ്ച് ആറ് ലക്ഷം രൂപ.
അഞ്ചാറ് ലക്ഷം രൂപ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് ഈ ഒരു തൊഴുത്ത് മാത്രമായിട്ട്. ഫുള്ള് നല്ല ഫാനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്ട്രക്ചറിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാട്ടർ കൊടുക്കാനുള്ള എല്ലാ ഓട്ടോമാറ്റിക് സിസ്റ്റംസ് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു ഫാം നല്ല രീതിയിൽ ലാഭത്തിൽ കൊണ്ടുപോകണമെങ്കിൽ മിനിമം ഒരു പശുവിന് ഇരുപത് ലിറ്റർ
ഇരുപത് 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 ലിറ്റർ പാലെങ്കിലും കിട്ടണം എങ്കിലേ സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ.
സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാഭത്തിൽ കൊണ്ടുപോകാം അല്ലേ? ചിലപ്പോൾ അമ്പതിനും അറുപതിനും എഴുപതിനും എൺപതിനും ഒക്കെ വിൽക്കുന്ന ആൾക്കാർ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ ലാഭമാണ്, നല്ല ലാഭമാണ്.
അങ്ങനെ ലാഭമാണ്. നമുക്കൊരു നാൽപ്പത്തഞ്ച് ലാഭമാണ്. നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് പാല് വിപണനം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ലിറ്റർ ഏറ്റവും കുറഞ്ഞ കിട്ടുക സൊസൈറ്റി കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കും.
കുറഞ്ഞത് കിട്ടണം സൊസൈറ്റി കൊടുക്കണമെങ്കിൽ.
ഇത് നമുക്കൊരു ഇരുപത്തെട്ട് ലിറ്റർ മുപ്പത് ലിറ്റർ കിട്ടിയാണല്ലേ?
അതാണ്.
ഇതേപോലുള്ള പശുക്കളാണ് മൊത്തം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ അതിങ്ങനെ വന്ന് കിട്ടിയതാണ്.
ആ ഹാ ഹാ ഇപ്പോഴെത്ര അഞ്ച് മാസം ആറ് മാസം ആയിട്ടുണ്ടെന്നല്ലേ? എല്ലാം ചിന്താമണി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പശുക്കളാണല്ലോ. നല്ല അടിപൊളി പശുക്കളാണ് ഇതൊക്കെ. നല്ല ബ്രീഡിലുള്ള നല്ല കന്നി പശു. കന്നിയായിരുന്നു, രണ്ട് പല്ല് പ്രായം.
ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിനടുത്തായിട്ട് അതിമനോഹരമായ ഒരു ഫാമിലാണ്, അഗസ്ത്യാർ ഫാം. ഈ ഒരു ഫാമിലെ പശുക്കളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. അതിമനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു നമ്മുടെ ഡാമിൻ്റെ സൈഡായിട്ട് തന്നെയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ ഒരു സൈഡിൽ നോക്കുമ്പോൾ നിനക്ക് ഡാം കാണാൻ പറ്റും. അത്ര അതിമനോഹരമായ ഒരു സ്ഥലത്തിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഫാമിൻ്റെ ചുറ്റുവട്ടം ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ആ ഡാമാണ് നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത്. ഡാമിൻ്റെ ഒരു സ്ഥലങ്ങളാണ്. ഈ ഒരു ഡാമിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഫാമിലുള്ള പശുക്കളും ഇവിടുത്തെ പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള ഇത് കൂടുതലും ചിന്താമണി പശുക്കളാണ്. ഒരു ചേട്ടൻ ചിന്താമണിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കിഡിലം പശുക്കളാണ് കേട്ടോ. ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. ആ ഒരു പശുക്കളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോസാണ്. എല്ലാവരും മാക്സിമം ഫുള്ള് കാണാൻ നോക്കുക. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ചേട്ടാ നമസ്കാരം. നമ്മുടെ പേരെങ്ങനെയായിരുന്നു?
പേര് സുരേന്ദ്രൻ.
സുരേന്ദ്രൻ ചേട്ടൻ്റെ ഫാമാണ്. സുരേന്ദ്രൻ വീഡിയോയിൽ വരത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് സുരേന്ദ്രൻ്റെ ഫേസ് കാണിക്കാത്തത്. ഓക്കെ ചേട്ടാ, നമ്മുടെ ഫാമിൽ എത്ര പശുക്കളുണ്ട് മൊത്തത്തിൽ?
പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം.
മുപ്പത്തഞ്ച് പശുക്കളാണ്. മുപ്പത്തഞ്ചോളം പശുക്കളാണ് ഈ ഒരു ഫാമിൽ നിൽക്കുന്നത്. ഈ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ഒന്നര
ഒന്നര വർഷം. ഒന്നര വർഷമായിട്ട് മുന്നേ സ്റ്റാർട്ട് ചെയ്തൊരു ഫാമാണ്. നല്ല പുതിയ സ്ട്രക്ചറും ബിൽഡിങ്ങും എല്ലാം ആണല്ലേ.
ആ
ഈ ഒരു തൊഴുത്തിൽ നമ്മൾ എത്ര പശുക്കളുടെ കപ്പാസിറ്റി ഉണ്ട് മാക്സിമം ഉള്ളത്?
ഒന്ന് ഒന്നിന് മുപ്പത്.
ഒന്നിൽ മുപ്പത് വെച്ച് മുപ്പത് മുപ്പത് അറുപതുണ്ട് അല്ലേ?
ആ
അറുപത് പശുക്കളെ മാക്സിമം നിർത്താൻ പറ്റുന്ന ഒരു ഷെഡാണ് നമ്മൾ പണിത്. ഏതെങ്കിലും സ്കീമിൻ്റെ അണ്ടറിൽ നമ്മൾ പണിയാണ്? ഈ ഒരു നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ സ്വന്തം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണിയാണ്.
അല്ല അല്ല,
ഈ ഒരു മുപ്പത് പശുക്കളെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു തൊഴുത്തിന് എന്ത് ചിലവ് വന്നിട്ടുണ്ടായിരുന്നു അന്നത്തെ സമയത്ത് നമുക്ക് ഈ ഒരു ബിൽഡിങ്?
ഒരു അഞ്ച് ആറ് ലക്ഷം രൂപ.
അഞ്ചാറ് ലക്ഷം രൂപ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട് ഈ ഒരു തൊഴുത്ത് മാത്രമായിട്ട്. ഫുള്ള് നല്ല ഫാനും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ട്രക്ചറിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാട്ടർ കൊടുക്കാനുള്ള ഓട്ടോമാറ്റിക് സിസ്റ്റംസ് എല്ലാം സെറ്റ് ചെയ്തിട്ട് സെൻറ്ററിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് അല്ലേ? രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പശുക്കൾ തട്ടാതിരിക്കാൻ വേണ്ടി സെൻറ്ററിൽ നാലടി.
ആ ആ തട്ടായിരിക്കണം. നാലടി
ഇത് ഒരെണ്ണം ഒരു പശുവിന് എത്രയാണ് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്?
നാലടി നാല് ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ നാലടിയാണ്.
നാലടി നാലടി നാലടി
അത് തന്നെ ആ റബ്ബർ മാറ്റിൻ്റെ കണക്ക്.
റബ്ബർ മാറ്റിന് നാലടി വെച്ചിട്ടുണ്ട്. പിന്നെ ലെങ്ത് ബാക്കിലൊക്കെ എത്ര നമ്മൾ എത്ര അടി കൺസിഡർ ചെയ്തിട്ടുണ്ട്?
അത് അതിൻ്റെ ആറടിയാണ് ഇതിൻ്റെ മൊത്തം ഇരുപത്തിനാലാണ്, പന്ത്രണ്ട് ആ ഇരുപത്തിനാല് അടി.
ആറടി. പിന്നെ ഒരു ഡ്രെയിനേജ് സിസ്റ്റം. ഇതിൻ്റെ ഉള്ളളവ് എത്ര ഉണ്ട് ചേട്ടാ? ഇരുപത്തിനാലാണ് അടിയാണ് ഉള്ളളവ്. ടോട്ടൽ ലെങ്ത് എത്ര ഉണ്ട് നമുക്ക്?
ഇത് അറുപത്തഞ്ച് അടിയാണ്. എന്ന് വെച്ചാൽ നാലടി വെച്ചിട്ടുള്ള പതി മുപ്പത് പതിനഞ്ച് ഒരു സൈഡിൽ പതിനഞ്ച്.
അറുപത്തി നാലടി വെച്ച് പതിനഞ്ച് പശുക്കൾ അല്ലേ? ഒരു സൈഡിൽ പതിനഞ്ച് പശുക്കളെ കെട്ടാണ്ട് ടെയിൽ ടു ടെയിലാണ് കേട്ടോ.
ആ
പശുക്കളെല്ലാം ടെയിൽ ടു ടെയിലാണ് നിർത്തി. എന്തുകൊണ്ടാണ് ഈ ഒരു ടെയിൽ ടു ടെയിൽ നമ്മൾ കൺസിഡർ ചെയ്യാൻ കാരണം?
ഏതിതാ?
ടെയിൽ ടു ടെയിൽ ചിലർ ഫേസ് ടു ഫേസ് വെക്കുന്നുണ്ട്, കറക്കാനൊക്കെ സൗകര്യം കൂടുതലാണ്.
അല്ലല്ല, ഇതാകുമ്പോൾ കറക്കാനും നമുക്ക് ചാണകം എല്ലാത്തിനും ഒരു സൗകര്യം.
ആ ആ ആ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ടെയിൽ ടു ടെയിൽ വെച്ചിട്ടുള്ളത്.
ഇതാണ് ഇപ്പോഴത്തെ മോഡൽ. ഇങ്ങനെ ചെയ്താണ് നല്ലത്.
ഇങ്ങനെയാണ് ചെയ്യുന്നത് നല്ലത്. പിന്നെ വെള്ളമെല്ലാം ഓട്ടോമാറ്റിക് സിസ്റ്റംസ് ആണ്.
വെള്ളം ഓട്ടോമാറ്റിക്.
പിന്നെ ഫുഡെല്ലാം നമ്മൾ കൊടുക്കുമ്പോൾ ടൈലൊക്കെ ഇട്ടെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ഫ്രണ്ട് കൂടുതലും കച്ചി കൊടുക്കുന്നുണ്ടെന്നല്ലേ?
ആ
ഇഷ്ടംപോലെ കച്ചികൾ പുല്ലും കൊടുക്കുന്നുണ്ട്.
ആ കച്ചി കൊടുക്കും, പുല്ലും കൊടുക്കും.
ആ ആ പുല്ലും ആ കന്നാരയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പുല്ല് കട്ട് ചെയ്ത് അവിടെ ഇട്ടൊക്കെയാണ് ഇനി ഉച്ചയ്ക്ക് ശേഷം.
പിന്നെ ഈ പശുക്കളൊക്കെ നമ്മൾ എവിടെ നിന്നാണ് കൂടുതൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്?
ഇതിപ്പോൾ ചിന്താമണി മൊത്തം.
ചിന്താമണി പശുക്കളാണ് ഈ നിൽക്കുന്ന ഫുള്ള് പശുക്കൾ അല്ലേ? ഇപ്പം എത്ര നാൾ മുന്നേ വാങ്ങിയ പശുക്കളായിരുന്നു ഇത്?
ഇത് നാല് മാസം, അഞ്ച് മാസമായി.
അഞ്ച് മാസം മുന്നേ വാങ്ങി.
അഞ്ച് മാസം ആയതും ഇപ്പോൾ ഒരു മാസമായി ആയില്ല.
ഒരു മാസം ഒരു മാസമായോ ഇതല്ലേ? ഒരു മാസം, രണ്ട് മൂന്നാഴ്ച രണ്ട് മൂന്നാഴ്ച മുന്നേ നമ്മളിപ്പം വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള പശുക്കളൊക്കെ ഇതൊക്കെ ഈ ഒരു പശുക്കളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഇരുപത്
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര പാല് വരെയൊക്കെ കിട്ടിയ പശുക്കളുണ്ട് ഇതൊക്കെ?
ഇതൊക്കെ ഈ ഇരുപത് ഇരു ഇരുപതിന് മുകളിൽ എല്ലാം ഇരുപത്തഞ്ച്
ഇരുപതിന് മുകളിലെല്ലാം കിട്ടിയിട്ടുള്ള പശുക്കൾ. നമുക്ക് ആവറേജ് അന്ന് വിലയൊക്കെ ഇരുപത്തഞ്ച് രൂപ കിട്ടും. പക്ഷേ എത്ര വിലയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആവറേജ് നമുക്കൊരു?
അന്നല്ല, ഒന്ന് ഇരുപത്, ഒന്ന് പത്ത്, ഒന്ന് പതിനഞ്ച്, ഒന്ന് പതിനഞ്ച്, ഒന്ന്
ഒന്ന് ഇരുപത് റേഞ്ചിൽ, ഒന്ന് പത്ത്, ഒന്ന് പത്ത് പതിനഞ്ച്, ഒന്ന് ഇരുപത് റേഞ്ചിൽ വന്ന പശുക്കളാണ്. എല്ലാം പ്രായം കുറഞ്ഞ പശുക്കളാണ് നമ്മൾ നോക്കിയെടുത്തല്ലേ കനി.
ആ കന്നി പശു.
പിന്നെ ചേട്ടാ, അവിടുന്ന് പശുക്കളെ കൊണ്ടുവന്നിട്ട് എങ്ങനെയൊക്കെയാണ് പ്രൊസീജിയർ, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് ഇവിടെ കൊണ്ടുവന്നിട്ട്?
അല്ല, ഇവിടെ കൊണ്ടുവന്ന് വേറെ പ്രത്യേകിച്ച് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങി പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇവിടെ നല്ല നല്ല തണുപ്പുണ്ട് അല്ലേ?
ആ
അവിടെ ഈ നെയ്യാർ ഡാമും കാര്യങ്ങളും നല്ല തണുത്ത കാറ്റ് എപ്പോഴും വരുന്നുണ്ട്.
ആ
അത്യാവശ്യം ചൂട് വരുന്നില്ല, നല്ല ഓപ്പൺ ആണ് ഈ ഒരു കുഴപ്പമില്ല.
കാലാവസ്ഥയ്ക്കൊന്നും പ്രശ്നമില്ല.
പിന്നെ എന്തെങ്കിലും ടെസ്റ്റ് തൈലേരി അങ്ങനെ ടെസ്റ്റ്
അങ്ങനെ അസുഖ ടെസ്റ്റ് ചെയ്തിട്ട് അസുഖമൊന്നുമില്ല.
ആ എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് നെഗറ്റീവാണ് വന്നിട്ടുള്ളത്.
ആ
ആ ഹാ ഹാ പിന്നെ ഇൻഷുറൻസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഒന്നുമില്ല.
ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കുട്ടികളൊക്കെ എന്താ ചെയ്യുക? നമ്മളിവിടെ തന്നെ വളർത്തുവാണോ?
കുട്ടികളെ കൂടെ തന്നെ ഉണ്ട്, കുറച്ചൊക്കെ ഇവിടെ ഉണ്ട്.
കുട്ടികളുണ്ട്, കുറച്ച് കുട്ടികൾ, ഇഷ്ടംപോലെ കുട്ടികൾ അവിടെ അപ്പുറത്തെ ഷെഡിലായിട്ടൊക്കെ നിൽപ്പുണ്ട് അല്ലേ?
ആ അപ്പുറത്തുണ്ട്.
ഈ ഒരു സൈഡിൽ കുറേ അധികം കുട്ടികൾ നിൽപ്പുണ്ട്.
ആ കുട്ടികൾ കുട്ടികളുണ്ട്, കുട്ടികളെ കുട്ടികളെ
പിന്നെ അപ്പുറത്ത് കുറേ ഷെഡ് കണ്ടല്ലോ കേട്ടോ വന്ന സമയത്ത്, കുട്ടികൾക്കായിട്ട് അപ്പുറത്തെ ഷെഡാണല്ലേ? ഈ ഒരു സൈഡിൽ എന്താ പശുക്കൾ, ചന പശുക്കളാണോ നമ്മൾ എടുത്തേക്കുന്നത്?
അല്ല, ഇതിപ്പോ കൊണ്ടുവന്നപ്പോൾ ഇവിടുത്തെ നിർത്താൻ പറ്റാത്ത ആ അല്ല, ഇതിൽ ഫുള്ളുണ്ട്.
ക്വാറന്റൈൻ വേണ്ടിയിട്ടല്ലേ സെപ്പറേറ്റ് മാറ്റി മാറ്റി. ഓ, ഇത് ഫുള്ള് നിറഞ്ഞതുകൊണ്ട് നമ്മൾ അടുത്തൊരു ഇതിലേക്ക് മാറ്റിയേക്കാണ്.
മാറ്റി.
ആ ആ നമ്മുടെ ഈ ഒരു ഫാമിൽ എത്ര പണിക്കാരാണ് നല്ലൊരു ജോലി ചെയ്യുന്നത്?
നാല് പേരുണ്ട് ഇവിടെ. നാല് പേര്
നാല് പേരാണല്ലേ? ആ ആ മലയാളീസ് ആണോ അതോ?
മലയാളി മലയാളി.
നാല് മലയാളികളാണോ? ആ അവർക്ക് എങ്ങനെയാണ് ഒരു ദിവസത്തെ ശമ്പളമാണോ അതോ മാസം കൊടുക്കുകയാണോ?
ചിലവും കഴിഞ്ഞ് എണ്ണൂറ് രൂപ ശമ്പളം ഒരു ദിവസം.
ഒരു ദിവസം എണ്ണൂറ് രൂപ ശമ്പളം. അത് കറവയ്ക്കും പശുവിനെ കുളിപ്പിലും എല്ലാം ഫുള്ള് അവരെയാണല്ലേ?
എല്ലാത്തിനും.
നമ്മൾ ഈ ചാണകം എങ്ങനെയല്ല ദിവസം രാവിലെ മാറ്റുവാണോ അതോ രാവിലെ എന്നും മാറ്റും?
ആ എല്ലാം മാറ്റും രാവിലെ
മാറ്റിയിട്ട് എങ്ങനെ ഉണക്കി
ഉണക്കി ഒന്ന് ഇത് പറമ്പിലിടാൻ.
പറമ്പിൽ തന്നെ. നമുക്ക് ഇത് നമ്മുടെ പറമ്പാണോ ചുറ്റും കാണുന്നത്?
ആ പുല്ലിന്. ഏ അല്ല, അങ്ങോട്ടില്ല, ഇനി ബാക്കിൽ ഇങ്ങോട്ട്
നമ്മുടെ പറമ്പാണോ? ആ ആ ബാക്കിലോട്ടാണ് അല്ലേ? ആ ആ അത് പുൽകൃഷിയാണെന്ന് തോന്നുന്നു അല്ലേ?
പുൽകൃഷി.
പുൽകൃഷിയാണ്. പുൽകൃഷിക്കായിട്ട് വേണ്ടി എടുക്കുവാണ് ചാണകം അല്ലേ? പിന്നെ നമുക്ക് ബയോഗ്യാസ് പ്ലാന്റ് ഒക്കെ ഉണ്ടോ?
ആ ആ ഉണ്ട്. ആ അവിടെ
ബയോഗ്യാസ് ഉണ്ട്, അത് കാണിക്കാം. ബയോ ബയോഗ്യാസ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനെ വാഷിങ് കുളിപ്പിലൊക്കെ നമ്മൾ ദിവസം ഒരു നേരമാണോ വാഷിംഗ് ഒക്കെ? എപ്പോഴും
ഒരു നേരം കുളിപ്പിക്കും, കുളിപ്പിച്ച് രാവിലെ.
രാവിലെ കുളിപ്പിച്ച് കറക്കും അല്ലേ?
ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് ചെറുതൊന്ന് കഴുകി കുളിപ്പിക്കും, കറക്കും.
ഇനിയിപ്പോൾ ചാണകം വേണ്ടി കറവയ്ക്ക് സമയമാവില്ലെന്ന് തോന്നുന്നു അല്ലേ?
കറക്ക് ഒന്നരയ്ക്ക് ഒന്നരയ്ക്ക്
ഏ ഒന്നരക്കാണ് കറവ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ എല്ലാം മെഷീൻ കറവയാണ്.
മിഷൻ കറ
മെഷീൻ കറവയാണ്. എന്ത് ഏത് ടൈപ്പ് മെഷീൻ നമ്മൾ യൂസ് ചെയ്യുന്നത്?
അതാണ്ട് ഡീലറുണ്ട്.
ഡി ലെവലാണോ അതോ ഡി ലെവലിൻ്റെ മെഷീനാണ്. എത്ര വർഷമായിട്ട്? ഒന്നര വർഷമായിട്ട്.
ആ അപ്പോഴും തുടക്കത്തോട്ട്
കുഴപ്പമില്ല. എന്തെങ്കിലും മെയിൻ്റനൻസ് എന്തെങ്കിലും പുതിയ കുഴപ്പമില്ല.
അതവർ വരും, കമ്പനി വരും.
കമ്മി സർവീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സർവീസ് ചെയ്ത് തരും, കുഴപ്പമില്ല.
ആ
സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിൻ്റെ പാലൊക്കെ എങ്ങനെയാണ് നമ്മൾ വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എല്ലാം പിന്നെ സൊസൈറ്റി തന്നെ കൊടുക്കുന്നത്.
സൊസൈറ്റി കൂടെ നമുക്ക് ഏകദേശം ആ എത്ര നാൽപ്പത്തഞ്ച് രൂപ കിട്ടിയിട്ടും കുഴപ്പമില്ല, നമുക്ക് ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ ഫാം?
ആ സൊസൈറ്റിയിൽ തന്നെ ലാഭത്തിൽ കൊണ്ടുപോകാം. ഈ ഈ പശുക്കളെയൊക്കെ ഉണ്ടായിരുന്ന കുറേ ആദ്യത്തെ ഇവിടെ നിന്നൊക്കെ വാങ്ങി കുറേ പശുവുണ്ട്.
ആ ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് അത്ര ഇതല്ല, അതൊക്കെ കൈ കൊടുത്തോണ്ടിരിക്കുക ഇവിടെ.
കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് എത്ര ഒരു ഫാം നല്ല രീതിയിൽ ലാഭത്തിൽ കൊണ്ടുപോകണമെങ്കിൽ മിനിമം ഒരു പശുവിന് ഇരുപത് ലിറ്റർ
ഇരുപത് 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 ലിറ്റർ പാലെങ്കിലും കിട്ടണം എങ്കിലേ സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ.
സൊസൈറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാഭത്തിൽ കൊണ്ടുപോകാം അല്ലേ? ചിലപ്പോൾ അമ്പതിനും അറുപതിനും എഴുപതിനും എൺപതിനും ഒക്കെ വിൽക്കുന്ന ആൾക്കാർ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെയാണെങ്കിൽ ലാഭമാണ്, നല്ല ലാഭമാണ്.
അങ്ങനെ ലാഭമാണ്. നമുക്കൊരു നാൽപ്പത്തഞ്ച് ലാഭമാണ്. നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് പാല് വിപണനം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ലിറ്റർ ഏറ്റവും കുറഞ്ഞ കിട്ടും.
കുറഞ്ഞത് കിട്ടണം സൊസൈറ്റി കൊടുക്കണമെങ്കിൽ
സൊസൈറ്റി കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, സൊസൈറ്റി കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫാം നല്ല രീതിയിൽ സക്സസ് ആക്കി കൊണ്ടുണ്ടെങ്കിൽ ഒരു പശുവിന് ഇരുപത് ലിറ്ററെങ്കിലും കണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലോക്കൽ സെയിലിൽ ചിലപ്പോൾ അമ്പതോ അറുപതോ എഴുപതിനൊക്കെ കൊടുക്കുന്ന ആൾക്കാർ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഒക്കെ ആണെങ്കിൽ.
അങ്ങനെയാണെങ്കിൽ ലാഭകരമാണ്. അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ നല്ല പശുക്കൾ, ഇതെല്ലാം ഇരുപതിന് മണ്ടയ്ക്കുള്ള പശുക്കളാണെന്ന് അല്ലേ?
ആ
ഇവിടെ ഏറ്റവും കൂടുതൽ പാലുള്ളൊരു പശുവിനെ കാണിക്കോ? ഏറ്റവും കൂടുതൽ നമ്മൾ കറന്നിട്ടുള്ള പശു ഈ കിടക്കുന്നേ, ഇപ്പുറത്ത് കിടക്കുന്നത് ഈ വെള്ള.
ചിലപ്പോൾ കിടക്കും. അല്ല, അതിൻ്റെ അപ്പുറത്ത് അതും ആ വെള്ള
ഈ വെള്ള പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വലിയ സൈസൊന്നും ഇല്ല, വൈറ്റ് ഒരു സൈസ് വേണ്ട, ഒരു ആവറേജ് സൈസാണ്.
സൈസ് വേണ്ട. അതിന്
അതിനെത്ര ആ വെള്ളയ്ക്ക് എത്ര പാല് കിട്ടിയത് നമുക്ക്?
ആ മുപ്പത് കിട്ടും, പത്തിരുപത്തെട്ട്.
ഏഹ് ഇരുപത്തെട്ട് മുപ്പത് ലിറ്ററിന് അടുപ്പിച്ച് കിട്ടിയൊരു പശുവാണ്. എത്ര അധികം പ്രായമില്ലെന്നില്ല. കന്നിയാണോ അത്?
ഞാൻ ഇപ്പോഴും കൊണ്ടുവന്നത്
ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളു. ആ ഹാ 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 കന്നി പശുവാണ്.
കഞ്ഞി വെച്ചു.
ഉണ്ട്, കന്നി പശുവാണ്. വലിയ സൈസില്ല. ചിലർക്ക് എന്താ മുപ്പത് ലിറ്റർ മടിയൊക്കെ ഭയങ്കര മടി വേണം.
ആ ഇതാ അവിടെ അവിടെ അവിടെ
ചില ആൾക്കാരുടെ ഒരു കൺസെപ്റ്റ് ഇരുപത്തെട്ട് മുപ്പത് ലിറ്റർ വേണം. ഈ ഒരു പശുവിൻ്റെ മടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ഇരുപത്തെട്ട് ലിറ്റർ മേലെ കറന്നൊരു പശുവാണ്. നല്ല വരി നല്ല ബ്രീഡുള്ള പശുവാണ് അല്ലേ?
ആ ഇവിടെ
ബ്രീഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ബ്രീഡ് ഉണ്ടായിരുന്നാൽ മതി. പക്ഷെ വലിയ ഹെവി സൈസും അല്ല, നമുക്കൊരു ആവറേജ് സൈസിൽ ഒരു മീഡിയം തീറ്റിൽ നിൽക്കുന്നുണ്ട്.
ഇത് ഇതും അത് തന്നെ. ഇത് ഇതാ കിടക്കുന്നത്.
ഇനിപ്പുറത്തേക്ക് കിടക്കുന്നത് ഇപ്പം ഇന്നിട്ടത്. ആ ഹാ ഇത് നമുക്കൊരു ഇരുപത്തെട്ട് ലിറ്റർ മുപ്പത് ലിറ്റർ കിട്ടിയാണല്ലേ?
അതാണ്.
ഇതേപോലുള്ള പശുക്കളാണ് മൊത്തം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ അതിങ്ങനെ വന്ന് കിട്ടിയതാണ്.
ആ ഹാ ഹാ ഇപ്പോഴെത്ര അഞ്ച് മാസം ആറ് മാസം ആയിട്ടുണ്ടെന്നല്ലേ? എല്ലാം ചിന്താമണി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പശുക്കളാണല്ലോ. നല്ല അടിപൊളി പശുക്കളാണ് ഇതൊക്കെ. നല്ല ബ്രീഡിലുള്ള നല്ല കന്നി പശു. ഇത് കന്നിയായിരുന്നു, രണ്ട് പല്ല് പ്രായം. ഇതൊക്കെ രണ്ട് മൂന്ന് പ്രസവിക്കുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലേക്ക് ഇവിടെ എത്തിക്കാൻ പറ്റും തോന്നുന്നു.
ഇവരൊക്കെ നല്ല നല്ല ക്വാളിറ്റി.
ആ ഇപ്പം ബാക്കി അപ്പുറ സൈഡിലും കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ഇതാണ് ഇപ്പം നിലയിലൂടെ കറക്കുന്ന ഏറ്റവും പാല് കൂടിയ സുന്ദരി.
അല്ല, കൊടിയ സുന്ദരി ഇതാണ് ഇപ്പുറത്താണ്.
ഇപ്പുറത്തെയാണല്ലേ? ആ ബ്ലാക്ക് ബ്ലാക്ക് കൂടി നല്ല നീണ്ട മുഖമുള്ള ഇവളാണ് ഏറ്റവും കൂടിയ പാല് കൂടി സുന്ദരി ഇവിടുത്തെ ഈ ഒരു ഫാമിലെ മെയിൻ താരമാണ്. ഇവർക്ക് എന്തെങ്കിലും പേരൊക്കെ ഉണ്ടോ അതോ ജസ്റ്റ് പേരൊന്നും ഇട്ടിട്ടില്ല?
ഇല്ലില്ല,
എല്ലാവരും ഇവിടെ കിടക്കാണ്. പിന്നെ അപ്പുറ സെക്ഷൻ നമുക്ക് കാണാം.
പിന്നെ നാട്ടിലുള്ള
ഇത് ചെറിയ മീഡിയം, ഇതൊക്കെ ഒരു മീഡിയം പശുക്കളല്ലേ? ഒരു ക്രോസ്, ഒരു നാടൻ, അതൊക്കെ നാടൻ ക്രോസ് പശുക്കൾ പോലെ അല്ലേ?
മീഡിയം
ഒരു ക്രോസ് പശുക്കളാണ്.
അതൊക്കെ ഇവിടെ ഉള്ളതായിരുന്നു. ഇവിടെ അഞ്ചാറെണ്ണം ഇവിടെ ഇവിടെ ഉള്ളതാണ്.
ഇവിടുന്ന് ലോക്കലി നമ്മൾ പർച്ചേസ് ചെയ്യണം അല്ലേ? ആ സൈഡിൽ നിൽക്കുന്ന പശുക്കളൊക്കെ, അപ്പുറത്ത് നിൽക്കുന്ന പശുക്കൾ
അതൊക്കെ പാല് പത്തിരുപത് മുകളിൽ.
വേണ്ട. അത് ഇവിടുന്ന് കൊണ്ടുവന്ന പശുക്കൾ നമ്മളൊക്കെ
അത് ഇവിടെ ഓരോരുത്തർ വാങ്ങിയതാണ്, ഒരു ഫാമിൽ നിന്ന് വാങ്ങിയതാണ്.
ഇത് ഒരു ഫാമിൽ നിന്ന് നമ്മൾ വാങ്ങി, ഫാമുകാർ കൊടുത്ത് വാങ്ങിയല്ലേ? ഇവർക്ക് നമ്മൾ എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്?
ഇവിടെ കൊടുക്കുന്നത് ഇത് ഇതാ തന്നെ കേരള ഇതാണ്
കൃഷിയാ, കൃഷിയുടെ ഈ ഒരു ഫീഡാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
കൃഷി.
ഈ ഐറ്റംസ് മാത്രമാണോ കൊടുക്കുന്നത്? ഇതിൻ്റെ കൂടെ വേറെ ഒന്നും
ഇത് അതിൻ്റെ കൂടി മറ്റേ മിക്സ് ഇതായിട്ട്
ഇവരുടെ തന്നെ ആണോ? ഇവരുടെ തന്നെ ഐറ്റംസ് ആണോ? മിക്സഡ്
അല്ലല്ല, അതിൻ്റെ പൊടിയാണ് പൊടി.
പൊടിയാണ്. ആ ആ
ഇത്
പൊടി ഐറ്റംസ്, ധാന്യപ്പൊടി പോലല്ലേ?
ധാന്യപ്പൊടി, ധാന്യപ്പൊടി തന്നെ.
ധാന്യപ്പൊടി, ആ ഹാ ഹാ നവധാന്യപ്പൊടി എന്ന് പറഞ്ഞിട്ട് വരുന്നൊരു ഐറ്റമും ഈ പെല്ലറ്റും കൂടെ നമ്മൾ കൊടുക്കുന്നല്ലേ?
ആ, ഇത് അത് അത് രണ്ട് മാത്രം.
ആ ആ വേറെ ഒന്നും കൊടുക്കുന്നില്ല ഉള്ളൂ. ഇത് ഇതൊക്കെ പക്ഷേ പ്രസവിച്ചാണോ ഇതിപ്പം? അതോ കറവിൽ കറക്കുന്നുണ്ടോ?
ഇല്ല, കറക്കുന്നുണ്ട്.
കറക്കുന്നുണ്ട്. അപ്പം പാല് പോകുന്നുണ്ടോ അതല്ലേ?
ആ, പാലത്രയും പോകുന്നുണ്ട്.
പാല് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ചിന്താമണി കൊണ്ടുവന്നു അല്ലേ?
ഡോക്ടർ ഡോക്ടർ ആ ഡോക്ടർ പറഞ്ഞു.
പറഞ്ഞ് കറന്നോളാൻ മതി. കാരണം പാല് നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് അകിട് കംപ്ലൈൻ്റ് ആവും.
ആ, കംപ്ലൈൻ്റ് ആ.
അതുകൊണ്ട് കറക്കാൻ പറഞ്ഞതുകൊണ്ട് കറക്കാണ്. അത് പിന്നെ സ്വാഭാവികമായിട്ട് പ്രസവിക്കുന്ന സമയത്ത് പ്രസവിക്കട്ടെ, നമ്മൾ കൃത്യമായിട്ടത്
അത് തന്നെ.
കറക്കാന്നുള്ളതാണ്. ഈ ഒരു പശു പ്രസവിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, അടുക്കേക്ക് ഇത് മാത്രമേ പ്രശ്നം.
നടുക്ക് നിൽക്കുന്ന ഈ ഒരു പശുവാണ് ഇപ്പോൾ ലാസ്റ്റ് പ്രസവിച്ചത്. ഇതിൻ്റെ കുട്ടികളൊക്കെ നമ്മൾ മാറ്റുക അന്നേരം.
ആ, പിന്നെ കുട്ടി കുട്ടിയൊക്കെ അപ്പോഴേ അതിനുള്ള പാല് കൊടുക്കും, കറന്നിട്ട് കൊടുക്കും.
ഇപ്പം ഫുഡ് കൊടു കുട്ടി പാല് കൊടുക്കും സെപ്പറേറ്റാ. ഇതെല്ലാം നമ്മൾ സെൻറ്ററിൽ എന്താണിത് ഇതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
ഇത് വെള്ളം, ഇത് വെള്ളം, ഇത് വെള്ളത്തിൻ്റെ കുളിപ്പിക്കാനൊക്കെ നമുക്ക് ഓണാക്കാം.
വെള്ളം പ്രഷർ കുളിപ്പിക്കാനായിട്ട് ഇത് ഓണാക്കിയാൽ മതി അല്ലേ? നല്ല പ്രഷറിൽ വെള്ളം കിട്ടും.
ആ, വെള്ളം ഓണാക്കി നോക്ക്, വെള്ളം വേണമെങ്കിൽ ഓണാക്കി നോക്ക്.
ആ ഹാ മറ്റേ പ്രഷർ വാഷർ. ആ ഹാ
ഇനി പോയി അതല്ല, മറ്റേ ഇപ്പുറത്തെ പൈപ്പ് ഓണാക്കി, രണ്ടും വെള്ളം തന്നെ.
ആ ആ ഇത് വെള്ളമാണല്ലേ? ഇതിലാണ് നമ്മൾ പശു കുളിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്.
കുളിപ്പിക്കാനും എടുക്കാനും നമുക്ക് ആവശ്യത്തിനൊക്കെ നമുക്ക് നമ്മളെ കൈ കഴുകണമെങ്കിലോ എല്ലാത്തിനും മതി.
ആ ഹാ എല്ലാത്തിനും. ഇത് ആൻറ്റി കിക്ക് ബാർ ആണല്ലേ?
ആ, കുഴപ്പമില്ല, ലോക്കിടാം,
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗം? ലോക്കഡാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പശു ഏറെ നിൽക്കുന്നുണ്ടോ?
നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
ഇതിലങ്ങനെ ഇടാം, എന്നാലേ കുഴപ്പമുള്ളൂ.
ഇടണം. ആ വേണ്ട.
മറ്റേതിന് വേണ്ട, അതിന് വേണ്ട.
ആ ഹാ അപ്പോൾ ചിലർക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ഈ പശുക്കൾ നല്ലപോലെ എറിയുന്നു. ഇപ്പം നാടൻ പശുക്കൾ അല്ലേ? ഇപ്പം കറക്കാൻ സമയത്ത് ഇട്ടിട്ടാണ് അത് കറക്കുന്നത്.
ആ, ഇതിനിട്ടാ ഇട്ട് ആ, അതിന് ഒരു മറ്റേതിന് രണ്ടിനും കുഴപ്പമില്ല.
ഈ ഒരു പശുവിന് ഇട്ടിട്ടാണ്. കന്നി പശുവാണല്ലേ? ആ ഹാ ഹാ ഇതിന് രണ്ടിനും കുഴപ്പമില്ല. ആ ഈ ഒരെണ്ണം മാത്രം പ്രസവിച്ച് ബാക്കി രണ്ടും പ്രസവിക്കാനുണ്ട് അല്ലേ? പ്രസവിക്കുന്നതിന് മുമ്പേ കറക്കുവാണ്. പാല് വന്നതുകൊണ്ട് രണ്ടും.
ഇത് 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 കറക്കുന്ന അതിൻ്റെ പൈപ്പാണ് കറക്കാനുള്ള വാക്കിങ് കൊടുത്തേക്കുന്നത്,
ആ ഹാ വാക്വം ഇതിനല്ലേ? ആ കറവയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് അല്ലേ?
കറവയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ഇത് ഇത് മൊത്തം ഇതിനകത്ത് സെറ്റ് ചെയ്താൽ മതി നമുക്ക്.
ആ, ഇനി മെഷീൻ സെറ്റ് ചെയ്താൽ മതി.
മെഷീൻ സെറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ഇവിടെ നമുക്ക് കറക്കാൻ പറ്റും.
ആ,
എല്ലാം സെൻട്രലൈസ്ഡ് പോലെ ചെയ്തേക്കുവാണ് അല്ലേ?
ആ,
ഇവിടെ നമ്മളെന്താ സെൻട്രൽ ഓരോ പൈപ്പ്
അത് കറക്കുന്ന കവളം തിരിച്ചേക്കുന്നതാണ്.
ആ കളം ചെയ്ത് മറ്റേ അപ്പുറത്ത് നമ്മൾ കമ്പിയിലാണ് ഇട്ടേക്കുന്നത്, ഇളക്കി കളയുന്നുണ്ട്.
കമ്പി ഇട്ട് കമ്പി ഇട്ടപ്പോൾ ഇത് ഇളക്കി കളയുന്നുണ്ട്.
ആ പിന്നാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ആക്കിയത്. ഇതായാലും കുഴപ്പമില്ല.
ആ
ഇതിവിടെ തന്നെ ജനിച്ച കുട്ടികളാണോ?
ആ കുട്ടികളുണ്ട്.
കിടാക്കുട്ടികളാണ്, പശുക്കുട്ടികളാണ്. ഈ കുട്ടികളെ നമ്മൾ കൊടുക്കുന്നുണ്ടോ അതോ നമ്മളിവിടെ തന്നെ നിർത്തുവാണോ?
ഇവിടെ പെൺകുട്ടികളെയൊക്കെ ഇവിടെ തന്നെ ഇട്ടേക്കുന്നുണ്ട്.
പെൺകുട്ടികളൊക്കെ ഇവിടെ നിർത്തിയേക്കാണ്. ഇതെല്ലാം പശുക്കുട്ടികളാണല്ലേ?
കുട്ടികളാണ്. ഒരു കാളക്കുട്ടി, അങ്ങേയറ്റം ഒരു കാളക്കുട്ടി
കാളക്കു കാളക്കുട്ടിയുണ്ട്. അത് നമുക്ക് ഇഷ്ടം ഒരു കാളക്കുട്ടി നിൽക്കട്ടെ എന്ന് മതി.
ഇവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചാൽ കാളക്കുട്ടി
അങ്ങനെ നിർത്തിയേക്കുന്ന ഒരു കാളക്കുട്ടിയാണ്. നല്ലൊരു എച്ച് എഫിൻ്റെ കാളക്കുട്ടിയാണല്ലേ?
അങ്ങനെ അവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു.
എത്ര അഞ്ച് മാസം ആറ് മാസം എത്ര മാസം അവന്?
ആറ് മാസം.
ആറ് മാസമായിട്ടുണ്ട്. ആ ആ ഇവർക്ക് എങ്ങനെയാണ് ഈ വിലയ്ക്ക് മരുന്ന് നമ്മളൊക്കെ കൊടുക്കുന്നുണ്ട്?
ആ, അതൊക്കെ കൊടുക്കും.
പാൽ എത്ര നാൾ കൊടുക്കും ഇവർക്കൊക്കെ നമ്മൾ?
ഒരു രണ്ട് ഒരു ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് പിന്നെ കുറയ്ക്കും.
കുറയ്ക്കാം.
ആദ്യം രണ്ട് മാസം വരെ തീറ്റ.
ഇതെല്ലാം ചെറിയ നോർമലി ഇവിടുത്തെ കുട്ടികളാണെന്നു അല്ലേ?
ആ ആ
ലോക്കലി കേരള ബോർഡിൻ്റെ കുട്ടികളൊക്കെയാണെന്ന് തോന്നുന്നു. വലിയ ബ്രീഡായിട്ടൊന്നും നമ്മൾ കൊണ്ടുവന്നില്ല. ഇവിടുത്തെ ഇതിൽ ഈ പുറത്തുനിന്ന് കൊണ്ടുവന്ന കുട്ടികളൊക്കെ നല്ല കുട്ടികളെ കിട്ടുന്നു.
ഇത് ഇതിൻ്റെ അത് അവിടെ ഉണ്ട്.
അപ്പുറത്തുണ്ട്. ആ ആ ആ ആ അപ്പുറ സെക്ഷനിലുണ്ട്. ഇതെല്ലാം ചിന്താമണി പശുക്കളാണ്, നല്ല ബ്രീഡുള്ള പശുക്കളാണ്.
ആ
ഇപ്പോൾ ഇതെങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ഫാം അപ്ഡേറ്റ് ചെയ്യാനായിട്ടാണ് അല്ലേ?
ആ
നല്ല പശുക്കളെ മാത്രം സ്ക്രീൻ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നല്ല പാടുള്ള പശുക്കളെ മാത്രം നിർത്തിയാലേ നമുക്ക് ഈ ഫാം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ ചേട്ടാ. ഇതെന്താ സൈഡിൽ റൂം, ഫുഡ്
അത് ആൾക്കാരാരെങ്കിലും താമസിക്കാനോ തീറ്റ വയ്ക്കാനോ
തീറ്റ വെക്കാനും ആരെങ്കിലും ജോലിക്കാരുണ്ടെങ്കിൽ വെക്കാനും താമസിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു റൂമാണ്. ഡെയിലി ഡെയിലി ഫുഡ് കൊണ്ടുവരുന്നതാണോ അതോ
അല്ല, ഇന്ന് ശനിയാഴ്ച ദിവസം.
ഇത് നമ്മുടെ വണ്ടിയാണോ?
ആ പാല് കൊണ്ടുപോകാനൊക്കെ.
ആ ആ ശനിയാഴ്ച ശനിയാഴ്ച നമ്മൾ ഫുഡ് വെക്കും അല്ലേ? പിന്നെ പുൽകൃഷി നമ്മുടെയാണോ ഇത് മൊത്തത്തിൽ?
ആ
എത്ര ഏക്കറുണ്ട് പുൽകൃഷി നമുക്ക്?
ഇത് മൊത്തം ഒമ്പത് ഏക്കറുണ്ട്.
ഒമ്പത് ഏക്കറോളം പുൽകൃഷിയുണ്ട്. താഴെ നല്ല അടിപൊളി ഡാം. ഈ വെള്ളം കയറി എത്ര വരെ വരും ഈ ഡാം?
ആ ആ കല്ലെടുക്കുണ്ടല്ലോ, അടുക്ക് കണ്ടില്ലേ?
ആ ഹാ
നമ്മളാ കെട്ടി കണ്ടില്ലേ ഒരു അടുക്ക്, അതുവരെ വരും.
മുകളിൽ വെച്ച്
അതിൻ്റെ താഴെ വരെ, താഴെ തറയിൽ നിൽക്കും.
നിൽക്കും, അതിൻ്റെ മണ്ടക്കിട്ട് കയറത്തില്ല.
അതിൻ്റെ മുകളിലോട്ട് പോയാൽ അണേരം ഉയരം കൂടെ മറിയും അങ്ങ് ഡാമിൽ.
അപ്പുറത്തോടെ മറിയല്ലേ ഡാം? അതിന് മുമ്പ് അവർ പൊക്കും, ഷട്ടർ പൊക്കുമായിരിക്കും.
ചേട്ടൻ പോകും.
ഷട്ടർ പൊക്കും. ഇതിനകത്ത് മീനൊക്കെ ഉണ്ടോ? നല്ല ആ ചീങ്കണ്ണിയൊക്കെ എല്ലാം ഉണ്ട്.
ഇല്ലേ, മീനും ചീങ്കണ്ണിയൊക്കെ ഉണ്ട്, പെരുമ്പാമ്പുണ്ട്.
നമ്മൾ മീനെല്ലാം ചൂണ്ടൊക്കെ ഇട്ട് പിടിക്കുമോ?
ആ ആൾക്കാർ പിടിക്കും. മീനുമുണ്ട്, ചീങ്കണ്ണിയുണ്ട്, പെരുമ്പാമ്പുണ്ട്.
പെരുമാ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? വലിയ ഡാമാണ് അവിടെ. നല്ല ഒത്തിരി ഏക്കർ കണക്കിനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കിലോമീറ്ററോളം ഉണ്ട്. നമ്മൾ വരുന്ന സമയത്തെല്ലാം കണ്ടായിരുന്നു നെയ്യാർ ഡാം. ഇവിടെ രണ്ട് ഷെഡ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ബാക്കി അപ്പുറത്ത് കുട്ടികളുടെ കുറച്ച് ഷെഡ് ഉണ്ടെന്നൂടെ കാണാം. ഇത് ചാണകം നമ്മൾ ഉണക്കായിട്ടേക്കോ അല്ലേ?
അല്ല, ഇതിങ്ങനെ ജെ സി ബിക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ജെ സി ബിക്ക് പെട്ടെന്ന് കോരി അക്കരെ ഈ വള പറമ്പുകളിൽ കൊണ്ടുവരാൻ പറ്റും.
ആ
വഴി നമുക്ക് കൊണ്ടുപോകാനാണ് ഇവിടെ ഇടുന്നത്.
ഇവിടുന്ന് കോരി ജെ സി ബി കൊണ്ടുപോവോ?
ജെ സി ബി കൊണ്ട് ജെ സി ബി അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് അങ്ങ് പറമ്പിലിടും.
വണ്ടിക്കകത്ത് ലോഡ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് കോരി ആ ഇവിടുന്ന് കോരി പറമ്പിലോട്ട് കൊണ്ടിടും.
ഇങ്ങനെ ഇട്ടാലേ കുത്തി പോരാൻ പറ്റുള്ളൂ. പറമ്പിലോട്ട് കൊണ്ട്
നമ്മുടെ തന്നെ പറമ്പിലോട്ട് കൊണ്ടിടും. ആ ആ ആ നമ്മുടെ താ താഴത്തെ പറമ്പിലോട്ട് കൊണ്ടിടും അല്ലേ? ആ ആ ഇത് നമ്മുടെ ഫാമിലേക്കുള്ള വെള്ളത്തിൻ്റെ ടാങ്കാ അല്ലേ?
താഴോട്ട് പതിനായിരം ആ
എത്ര ലിറ്റർ കപ്പാസിറ്റി ഉണ്ടത്?
പതിനായിരം.
ബോർവെല്ലാണോ കിണറാണോ?
ആ കുളം കുളം താഴെ.
താഴത്തെ കുളത്തിൽ നിന്ന് എടുക്കുകയാണല്ലേ? ആ ആ ഇവിടെ നമ്മുടെ ഷാഫ് കട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതാണ് പുല്ലുവെട്ടുന്ന മിഷൻ.
പുല്ല് വെട്ടുന്ന മെഷീനാണ്. ആ ആ പിന്നെ കന്നാലിയൊക്കെ നമ്മൾ എവിടുന്ന് കൊണ്ടുവരുന്ന?
അത് ഇവിടെ നിന്ന് തന്നെ അടുത്തുനിന്ന്.
അടുത്ത് കിലോ എത്ര? ഒരു ടെണ്ണിന് എങ്ങനെയാണ് വില ഇത്?
വിലയില്ല, നമ്മൾ വലിക്കാൻ പണിക്കാർക്ക് പൈസ കൊടുക്കണം.
നമുക്ക് പണിക്കാർക്ക് പൈസ കൊടുത്താൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും അല്ലേ?
ആ
പിന്നെ നമുക്ക് പുല്ലുണ്ട്, ഇത് അരിഞ്ഞു കൊടുക്കാം. ആ പിന്നെ ഇതുണ്ട് ഇവിടെ ചെറിയൊരു കുട്ടിയുടെ ഇടാൻ വേണ്ടി കിട്ടിയേക്കുന്നതാണ്.
പുല്ലുണ്ട്. ഇത് കുട്ടികളിടാൻ വേണ്ടി കെട്ടിയിട്ടതാ.
ഇവിടെ എന്തെങ്കിലും ഞാൻ കണ്ടു എന്നിട്ട് ഈ കാക്കയുടെ ഇത് ചത്ത ഇത് ഇത് കെട്ടിയത് എന്ത് ഗുണം? കാക്ക വരുത്തില്ല എന്നാണോ?
കോഴി ഇതിനെ കൊത്താതിരിക്കാൻ വേണ്ടിയാ.
കാക്ക വരുന്നില്ല,
ആ കാക്ക വരുമോ എന്നാലും വരും. അത് കെട്ടിയതാ.
ഇതിനു വേണ്ടി കിട്ടിയേക്കാം.
ഇവിടെ വന്ന് കിടന്ന് ഇതിനകത്ത് അടിച്ചു വന്നേ അവിടെ ഉണ്ട് കെട്ടി
പോവും. പശു കുട്ടികളെ വരുന്ന ഇവിടെ കെട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? പട്ടിശല്യം പ്രസവിച്ചിനെ കൊണ്ടിറക്കാൻ വേണ്ടി നല്ല സൗകര്യമാണ്.
ഇടാൻ വേണ്ടി പ്രസവിച്ച ഉടനെ കൊണ്ട് അടച്ചിടാം.
നല്ല ഫുള്ള് വേറെ ഒരു ശല്യമില്ല, നെറ്റൊക്കെ വെച്ച് കെട്ടിയേക്കണം. നല്ല മനോഹരമായിട്ടൊരു ചെറിയൊരു ഷെഡാണ്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ചിന്താമണി വന്ന് പ്രസവിച്ച കുട്ടിയല്ലേ? നല്ലൊരു പശുക്കുട്ടി. എ ബി സിൻ്റെയും കണ്ടാന്ന് തോന്നുന്നു. നല്ല ബ്രീഡിലുള്ളൊരു കുട്ടിയാണ്. ഇപ്പം ലാസ്റ്റ് കഴിഞ്ഞ
ഭയങ്കര ഭയങ്കര കള്ളിയാ അത്. ഞാൻ ഇന്നലെ കൊണ്ട് കെട്ടി.
പിണങ്ങി കിടക്കുക എന്റെ കൂ എല്ലാവരെയും കൂടെ നടക്കും.
കൂടെ നടക്കണം. ആ ഹാ ഹാ ഹാ.
കണ്ടില്ലേ?
രാവിലെ എത്ര ലിറ്റർ പാല് കൊടുക്കും നമ്മളിപ്പോൾ ഇതിനൊക്കെ?
ഇതിന് രണ്ട് രാവിലെ രണ്ട്, വൈകുന്നേരം ഉച്ചയ്ക്ക് രണ്ട്, നാല് ലിറ്റർ കൊടുക്കും.
നാല് ലിറ്റർ ഒരു ദിവസം കൊടുക്കും അല്ലേ?
ആ
അപ്പം അന്നേരം ഒരു മാസം തന്നെ നമുക്കൊരു കുട്ടിയെ പാല് തന്നെ വില കൂട്ടി കൂട്ടിക്കഴിഞ്ഞാൽ വയറ്റിലൊക്കെ വരും.
കൂടുതൽ കൊടുക്കാൻ പാടില്ല, വയറ്റിളക്കം പിടിക്കും.
എന്നാലും ഒരു നാല് ലിറ്റർ എന്ന് പറയുമ്പോൾ ഒരു മാസം നൂറ്റി ലിറ്റർ പാലായി നമുക്ക്.
നഷ്ടമാണ്, കൊടുത്തേ പറ്റുള്ളൂ.
ആ, പിന്നെ അതുപോലെ നല്ല കുട്ടികളെ വേണമെങ്കിൽ ഇതുപോലെ നല്ല പാൽ കൊടുത്ത് വളർത്തിയെടുക്കും. അതിൻ്റെ ഒരു ബ്രൗൺ ആണല്ലേ, ബ്ലാക്കും അല്ല.
ഇതിന്റെ കുളിപ്പിച്ചില്ല, കുളിപ്പിച്ചെങ്കിലേ ഇതിന്റെ ഒക്കെ ഫോട്ടോ. ഇതിനൊന്നും കുളിപ്പിച്ചില്ല.
ആ കുഴപ്പമില്ല. അപ്പൊ ആശാത്തി ഇവിടെ പിണങ്ങി കിടക്കുവാണ് അഴിച്ചു വിടാത്തോണ്ട്.
ആ അഴിച്ചുവിടാത്തോണ്ട് പിണങ്ങി കിടക്കുകയാണ്.
ഏ സുന്ദരി ഇവരുടെ അമ്മ ഒട്ട
പ്രത്യേക രസം. ഒരു ഒരു കണ്ണ് കണ്ടാ വെള്ള വെള്ളിയും ഒരു കണ്ണ് കറുപ്പും.
ഉം കറുപ്പാണ്. ആ, ഒരു കണ്ണ് ഫുള്ള് സൈഡിൽ നല്ല വൈറ്റ് ആണ്.
വെള്ള വെള്ള
ഒരു ആ ഒരു സൈഡിൽ ബ്ലാക്കും കണ്ണെഴുതിൻ്റെ വിട്ടിരിക്കുകയാണ്.
ബ്ലാക്കും. ഒരു ഒരു കറുത്ത പിരിയാണ്, ഒന്ന് കറുത്ത പിരിയാണ്, ഒന്ന് വെള്ള പിരിയാണ്.
അല്ല ചെവിയാണ് ബ്ലാക്കും അല്ല ഒരു ഇണിച്ച് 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 ഇണിച്ച്.
ദൂരെ നിന്നിട്ട് അതിനെ ഒന്ന് എടുത്തു വിട്ടോ. ഫുള്ള്
ചെവിയൊക്കെ ആണെങ്കിൽ ബ്രൗൺ ആണ്, ബ്ലാക്കും അല്ല, ബ്രൗൺ പോലുള്ള ഒരു ഒരു സുന്ദരി കുട്ടിയാണ്.
ആ ഫുള്ള് എടുത്ത്.
എന്തി നിങ്ങളുടെ അമ്മ എന്തി?
അമ്മ അതുപോലെ തന്നെ കാണാൻ നല്ല രസമുള്ള അമ്മയാണ്.
ആ, നമ്മൾ ആദ്യം മുമ്പേ കണ്ട പ്രസവിച്ച അമ്മ.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ പാലുണ്ടെന്ന് പറഞ്ഞില്ലേ,
ആ, എത്ര ലിറ്റർ ഉണ്ട് ഇവിടെ അമ്മയ്ക്ക് പാല്?
അതിന് പത്തിരുപത്തെട്ടുണ്ട്.
ഇരുപത്തെട്ട് പാലുണ്ട്. ഇപ്പൊ നമ്മൾ വൈറ്റ് പറഞ്ഞത് അല്ലേ? ഇപ്പൊ നമ്മൾ ഈ ചിന്താമണി ഇപ്പം കൊണ്ടുവന്നത്.
ആ വൈകിട്ട് ആ ആദ്യം ഇപ്പൊ കൊണ്ടുവന്നില്ലേ,
ആ ഹാ ഹാ ഇപ്പം കൊണ്ടുവന്നത് ഇപ്പൊ എത്ര ഒരു രണ്ടു മൂന്നാഴ്ചയായുള്ളു?
രണ്ട് മൂന്നാഴ്ച മൂന്നാഴ്ച ആയില്ല, ആറാം തീയതി.
മൂന്നാഴ്ച ആയിട്ടില്ല. ആ ആരാ ഞാൻ നമ്മളന്നാ കണ്ട ആ വൈറ്റ് സുന്ദരിയുടെ ഇത് വെള്ളമാണോ വെച്ചേക്കുന്നത് ഇവിടെ?
നല്ല വെള്ളം കുടിക്കും കേട്ടാ. ഏ പച്ചവെള്ളം പച്ചവെള്ളം കൊടുക്കണം.
വെള്ളമാണോ വെച്ചേക്കുന്നത്? പച്ചവെള്ളം.
പച്ചവെള്ളം വെച്ചേക്കും അതിൻ്റെ അടുത്ത്. അതിനെപ്പോഴും വെള്ളം കുടിക്കണം, കുറച്ച് വെള്ളം കുടിക്കും അത്.
വെള്ളം വേണം. രാവിലെയും വൈകിട്ടും നമ്മൾ പാല് കൊടുക്കുന്നത് എപ്പോഴാണ്? ഉച്ചയ്ക്കോ?
ആ രാവിലെ വൈകുന്നേരം, രാവിലെ വൈകുന്നേരം അഞ്ച് മണി.
രാവിലെ വൈകിട്ടും പാല് കൂടിയുണ്ട്. അഞ്ച് ദിവസമായിട്ടുള്ളൂ അല്ലേ?
ആ ഇതിപ്പോൾ ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസമായേ ഉള്ളൂ.
പന്ത്രണ്ട് ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്.
അഴിച്ചു വിട്ടിരുന്നതാ. അതിന് കുറച്ച് രാത്രിയാകുമ്പോഴേ ആ
ആ ആ അവിടെ ആയിരുന്നു നമ്മൾ ഇട്ടിരുന്നില്ലേ? നമ്മൾ ആദ്യം ഇട്ടിരുന്നതിനകത്ത്. ആ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിച്ച. അല്ല, അവിടെ തന്നെ ഇട്ടിരുന്നാൽ പോരായിരുന്നോ?
ഇല്ല, അത് ഇറക്കി വിടണ്ടേ.
ആ ആ ആ പോയി കളയും, ഓടിക്കളയും.
അപ്പൊ ഇറക്കി വിടുമ്പോ ഉണ്ടല്ലോ എങ്ങോട്ടെങ്കിലും പോയി കളയും. ഒരു നടക്കാനായില്ലേ, ഓടിക്കളയും.
ആ ഹാ അതുകൊണ്ട് ഇങ്ങോട്ട്
ഇന്നലെ രാത്രി ഞാൻ നോക്കിയപ്പോ അങ്ങനെ അങ്ങ് താഴെ പോയി കിടന്നു. അതുകൊണ്ട് ഞാൻ ആ അങ്ങോട്ട് അതുകൊണ്ട് ഞാൻ കൊണ്ടു കെട്ടിയിട്ട് രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ ആ അടച്ചിടണം.
ആ ചാണക്കുഴിയിലൊക്കെ ചെന്ന് വീണ് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? കെട്ടിയിട്ട് അല്ലെങ്കിൽ അതിനകത്ത് അടച്ചിടണം അല്ലേ? അതിനകത്ത് അടച്ചിടണം അല്ലെങ്കിൽ.
ഇല്ല, അങ്ങനെ അടച്ചിട്ടാ പറ്റൂല, അഴിച്ചു വിടണം.
പിന്നെ ഇവിടെ കുറേ അധികം പിന്നെ ബാക്കി ചില കുട്ടികളുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ നാടൻ പശുക്കളാണോ വെച്ച്?
നാടൻ മറ്റേ വെച്ച് കാസർഗോഡ് കൊള്ളാൻ നാലഞ്ചെണ്ണം.
ഏ കാസർഗോഡാണോ? ആ ഹാ കാസർഗോഡുള്ള അത് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി നിർത്തിയേക്കാണോ പാലിന്?
എൻ്റെ പാല് ഇതാ തള്ള ഒന്ന് ഇതിൽ കിടക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഇതിൻ്റെ പാലാണ് നമുക്ക് ഉപയോഗിക്കുന്നത് അല്ലേ?
നമ്മൾ ഉപയോഗിക്കുന്നത് ആ കിടക്കുന്ന രണ്ടെണ്ണം ചെറുതായിട്ട് ഒരു ഒന്നര ഒരു ലിറ്റർ പാല് കിട്ടും.
വീട്ടിലേക്ക് വേണ്ടി കിടക്കുന്ന കുറച്ച്.
അതാണ്ടാ ഇനി അതിൻ്റെ അന്ന് അത് മൂന്നും കാര്യം അതായത് അടുത്ത് കിടക്കുന്നുണ്ടല്ലോ, അതാണ്.
ഏ അതാണ് വലിയ അമ്മ പശു അല്ലേ? ആ ഹാ എല്ലാം കാസർഗോഡ് ഉള്ളത് തന്നെയാണ്.
ആ
നമ്മൾ പുറത്തുനിന്ന് അവിടുന്ന് കൊണ്ടുവന്നതാണോ? പുറത്തുനിന്ന് കൊണ്ടുവന്നത് കാസർഗോഡ് കൊണ്ടുവന്ന തന്നെയാണ്.
കാസർഗോഡ് നിന്ന് കൊണ്ടുവന്നേ.
ആ ഒരു ലിറ്റർ പാല് കിട്ടും ഒരു നേരം അല്ലേ? ആ നമ്മുടെ ഫാമിൻ്റെ താഴത്തെ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ പരിപാടിയാണ് ഇവിടെ. ബയോഗ്യാസ് ഉണ്ട്, ചാണകമുണ്ട്, തട്ടുകളായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണെന്ന് അത്യാവശ്യം ഒരു പാചകത്തിനൊക്കെ ഗ്യാസ് എടുക്കുന്നത്. ഇതിന് താഴെ ഫുള്ള് പുൽകൃഷിയാണേ.
പുൽകൃഷിയുണ്ട്, അല്ലാത്ത കുറച്ച് കൃഷി ഐറ്റംസൊക്കെ താഴെയുണ്ട്. ഇത് താഴെ ഡാമാണ്. ഈ ഒരു സൈഡ് ഫുള്ള് റബ്ബറാണ്, ഫുള്ള് റബ്ബർ. ഇവിടെ പ്ലാവും വാഴയും പുല്ലും അങ്ങനെ എല്ലാ ഐറ്റംസും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുളമുണ്ട് താഴെ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നെയ്യാർ ഡാമിൻ്റെ കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഡാമിൻ്റെ അനുബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ഒരു സ്ഥലം നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ മൊത്തം റബ്ബർ തോട്ടമാണ്. പിന്നെ ബാക്കി ചെറിയ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കവുങ്ങ് കൃഷി, പറങ്കാവ്, ചക്ക, അങ്ങനെ എല്ലാ കൃഷികളും മിക്സഡായിട്ട് വരുന്നൊരു ഫാമാണ്. അപ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ട കുറച്ച് കാഴ്ചകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ സൈഡിൽ കൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫാമിൻ്റെ വഴിയിലേക്കാണ് പോവുക. ഇതാണ് ആ ഒരു ഫാമിലേക്ക് നമ്മൾ പോകുന്ന വഴി. ഇത് അവിടത്തേക്ക് ആവശ്യത്തിന് വേണ്ടി എടുക്കുന്ന വെള്ളം എടുക്കുന്ന ഒരു കുളമാണ്. നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ ആ ഫാമിലേക്കാണ് കേട്ടോ. ആ ഈ ഒരു വഴി നേരെ കയറി ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു ഫാമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ താഴെ കാണുന്നത് പുൽകൃഷിയാണ്. ഈ ഒരു ഫാമിൻ്റെ പുൽകൃഷിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്.